അയാൾ അടുത്ത നിമിഷം കൈകളിൽ അപ്പമെടുക്കും പകുത്തു നൽകുവാൻ. പല ആവർത്തി അവൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, താൻ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുമെന്ന്. ഒറ്റപ്പെടുവാൻ വേണ്ടി അവൻ വളരെ ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അതിനു മുൻപ് അവന്റെ മനസ്സ് എങ്ങനെയായിരുന്നു? വേദനിപ്പിച്ച മനുഷ്യരോടും കരയിപ്പിച്ച കാലത്തോടും മമത പുലർത്തിയ ആ മനസ്സ് ഓർമ്മപ്പെടുത്തുകയാണ്, എതിരെ വരുന്ന ഏതവസ്ഥയെയും കരുണയോടും ആർദ്രമായ മനസ്സോടും കൂടെ സ്വീകരിക്കണമെന്ന്. വേദനകളിലൂടെ ദൈവം നിന്നെ വളർത്തിയിട്ടേ ഉള്ളൂ. ആഗ്രഹിച്ചതിലും അപ്പുറത്തേക്ക് നീ വളർന്നതും വേരിറങ്ങിയതും ഈ വേദനകളിലൂടെ തന്നെയല്ലേ? എല്ലാ വേദനകളോടും ആദരവ് മാത്രം, എല്ലാ സങ്കടങ്ങളോടും അനുകമ്പ മാത്രം. മുൻപോട്ട് പോകണം. മുറിവുകൾ നിന്റെ യാത്രയ്ക്ക് ഉണർവും ഊർജവും തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.